Kadambam പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നവരാത്രി വ്രതം തുടങ്ങുന്നത് നാളെയാണ്, അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്, കന്നിമാസം ആറ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിന്. നവരാത്രി ഒമ്പത് ദിവസങ്ങളിലായി ആഘോഷിക്കപ്പെടുന്നു. പത്താം ദിവസം വിജയദശമിയായി ആഘോഷിക്കുന്നു. എന്നാൽ ഈ വർഷം നവരാത്രി ആഘോഷം പതിനൊന്ന് ദിവസമാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് നവരാത്രി ആഘോഷമുള്ളത്. ചില ഭക്തർ കൊലു വെച്ച് ആഘോഷിക്കുമ്പോൾ ചിലർ കലശം സ്ഥാപിച്ച് ആഘോഷിക്കുന്നു. മറ്റു ചിലർ അഖണ്ഡദീപം മാത്രം തെളിയിച്ച് ഭക്തിപൂർവ്വം ആഘോഷിക്കുന്നു. രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഒന്നാം ദിവസം ദേവിയെ മാ ശൈലപുത്രി എന്ന പേരിലും മറ്റു ഭാഗങ്ങളിൽ ഉമാമഹേശ്വരി എന്ന പേരിലും ആരാധിക്കുന്നു. ഇനി നമുക്ക് നോക്കാം നവരാത്രിയുടെ ആദ്യ ദിവസം എന്തെല്ലാം ആചാരങ്ങളാണ് ചെയ്യേണ്ടതെന്ന്. നാം ദേവിയെ ശൈലപുത്രിയായി ആരാധിക്കുന്നുവെങ്കിൽ വെള്ള വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. സന്ധ്യാപൂജയ്ക്ക് ഭഗവതിക്ക് മുല്ലപ്പൂ കൊണ്ട് അർച്ചിക്കുന്നത് നല്ലതാണ്. നൈവേദ്യമായി നെയ്യോ നെയ്ചേർത്ത പദാർത്ഥങ്ങളോ സമർപ്പിക്കാം. അഥവാ ദേവിയെ ഉമാമഹേശ്വരിയായി സങ്കല്പിക്കുന്നുവെങ്കിൽ നമുക്ക് വിൽവ ഇല കൊണ്ടോ മുല്ലപ്പൂവ് കൊണ്ടോ ഭഗവാനെ പൂജിക്കാം. നമ്മൾ പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുകയും വേണം. നിവേദ്യമായി വെളുത്ത പൊങ്കലോ അല്ലെങ്കിൽ കടലച്ചുണ്ടലോ സമർപ്പിക്കുന്നത് നല്ലത്. നവരാത്രിയുടെ ഈ പത്ത് ദിവസങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് കുങ്കുമം, ചന്ദനം, വെറ്റില, വാഴപ്പഴം എന്നിവ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ദേവി ഏതു രൂപത്തിൽ വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് വരാം നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് എന്നാണ് വിശ്വാസം. കൂടാതെ എല്ലായ്പ്പോഴും സാധ്യമായിടത്തോളം അന്നദാനം ചെയ്യാൻ ശ്രമിക്കുക. നവരാത്രിയുടെ ആദ്യ ദിനത്തിൽ ആരാധിക്കപ്പെടുന്ന ദേവിയാണ് ശൈലപുത്രി. ഹിമവാന്റെ പുത്രിയായ അവൾ മുൻജന്മത്തിൽ ദക്ഷപ്രജാപതിയുടെ മകൾ സതിയായിരുന്നു. ദക്ഷന്റെ യജ്ഞത്തിൽ അവമാനം സഹിക്കാതെ സതി തീയിൽ ചാടി. പിന്നീട് ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായി ശൈലപുത്രിയായി പുനർജന്മം നേടി. വലതു കൈയിൽ ത്രിശൂലവും ഇടതു കൈയിൽ താമരപ്പൂവും പിടിച്ച് നന്ദിയിലാണ് അവൾ സവാരി ചെയ്യുന്നത്. ഭക്തിയും ധൈര്യവും ആത്മശക്തിയും പ്രതിനിധാനം ചെയ്യുന്ന ശൈലപുത്രി മൂലാധാര ചക്രത്തെ ഉണർത്തുന്ന ദേവി എന്ന് വിശ്വസിക്കുന്നു. അവളെ ഉമാമഹേശ്വരി എന്ന് ആരാധിക്കുന്നു. സതി ശിവ വിവാഹത്തിന്റെ ദിവ്യ സംഗമമാണ് ഉമാമഹേശ്വരി. ലോകത്തിലെ പുരുഷ സ്ത്രീ ബന്ധത്തിന്റെ സമത്വം പ്രതീകം. ഈ ദമ്പതി ദൈവങ്ങളെ നവരാത്രിയുടെ ആദ്യ ദിവസത്തിൽ ആരാധിക്കുന്നത് കുടുംബ സൗഖ്യത്തിനും ആത്മീയ ഉണർവിനും അനുഗ്രഹമാകുന്നു. നവരാത്രി ദിവസത്തെ സന്ധ്യകളിൽ ലളിതാ സഹസ്രനാമം, അഭിരാമി അന്താതി എന്നിവ പാരായണം ചെയ്യുക. ഈ ദിനത്തിലെ ഭക്തി ജീവിതത്തിൽ ശക്തിയും സമത്വവും പകർന്നു തരട്ടെ. നന്ദി, നമസ്കാരം.